എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, ഈ വീഡിയോ ആരും തട്ടിമാറ്റരുത്. ഇത് നമ്മളുടെ അധികാരികളുടെ മുന്നിലെത്തുന്നത് വരെ നമ്മൾ ഷെയർ ചെയ്യണം. ഇന്ന് നമ്മളുടെ എല്ലാവരുടെയും ഒരാശ്രയമായ മുട്ടാഞ്ചേരി സർക്കാർ ഹോസ്പിറ്റൽ, അതിൽ ദിനംപ്രതി പിഞ്ചു കുഞ്ഞുങ്ങൾ, വൃദ്ധന്മാരല്ലാത്തവരടക്കം നൂറുകണക്കിന് ആളുകൾക്ക് പല രോഗങ്ങൾക്കും ഒരാശ്രയം തേടുന്ന ഒരു ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു അതിൻ്റെ ഇടത് ഭാഗത്തുള്ള ഒരു ബ്ലോക്ക്, അഥവാ നമുക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ അല്ലാത്തവർക്കൊക്കെ വാക്സിൻ എടുക്കുന്ന ഒരു ബ്ലോക്കുണ്ട് ദിനംപ്രതി. അതിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. വെറും ഒരു അൻപത് സെൻറ്റിമീറ്റർ മാത്രം അവിടെ വെച്ചുകൊണ്ട് ബാക്കി ചെങ്കുത്തായി നിൽക്കുകയാണ് മണ്ണെടുത്തിട്ട്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ദുരന്തത്തെ മാടി വിളിക്കരുത്. അത് നമ്മൾ കണ്ട് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും നമ്മളുടെ അധികാരികൾ, ഒരു രാഷ്ട്രീയ പാർട്ടിയോ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അതുകൊണ്ട് ഇതിനാരാണോ ഉത്തരവാദികൾ, അതുകൊണ്ട് അത് അതേതായ അധികാരികളുടെ മുന്നിലേക്ക് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്തേ മതിയാവും. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.